നമസ്കാരം, Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ പത്തൊമ്പതാമത്തെ ഗഡു വിതരണം ആരംഭിക്കുകയാണ്. ഈ ഒരു സമയത്ത് തന്നെ ഒരുപാട് മലയാളികൾക്ക് ആ ഒരു ആനുകൂല്യം മുടങ്ങുമെന്നുള്ള സൂചന വരുന്നുണ്ട്. ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങിനുള്ള പിഴവ് മൂലമോ അല്ലെങ്കിൽ ലാൻഡ് സീഡിംഗ് ഉള്ളത് അല്ലെങ്കിൽ ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യാത്തത്, ഈ പറയുന്ന വിവിധ കാരണങ്ങളാൽ നമുക്ക് ആനുകൂല്യം തടസ്സപ്പെട്ടേക്കാം. ഇനി ഇതോടൊപ്പം തന്നെ ആനുകൂല്യം വാങ്ങുന്ന പലരും അനർഹരായി മാറിയിട്ടുണ്ട്. നിലവിൽ ആദായ നികുതിയൊക്കെ ഫയൽ ചെയ്യുന്നവരാണ് എങ്കിൽ അവരാണ് അനർഹരുടെ ലിസ്റ്റിൽ കയറിക്കൂടുക. അങ്ങനെ വരുമ്പോൾ അവർ വാങ്ങിയ തുക തിരിച്ചടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. നിലവിൽ ആദായ നികുതിയൊക്കെ അടയ്ക്കേണ്ട സാഹചര്യം വരുമ്പോൾ അതിനു മുമ്പ് തന്നെ ഗുണഭോക്താക്കൾ പദ്ധതിയിൽ നിന്ന് സ്വയമേ മാറേണ്ടതാണ്. അതായത് ആനുകൂല്യം സറണ്ടർ ചെയ്യുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. PM കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ അതിനുള്ള സംവിധാനമുണ്ട്. അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നമ്മുടെ വീടുകളിലേക്ക് നോട്ടീസ് വരും, തുക തിരിച്ചടക്കേണ്ട സാഹചര്യമുണ്ടാകും. ഇനി സർക്കാർ പറയുന്ന ഈ തുക തിരിച്ചടച്ചില്ല എങ്കിൽ റവന്യൂ റിക്കവറിംഗ് ഉൾപ്പെടെയുള്ള പല മാർഗനിർദ്ദേശങ്ങളിലൂടെ ഈ ആനുകൂല്യം വാങ്ങിയ ആ തുക മുഴുവൻ തിരിച്ചടക്കണം എന്നുള്ള അറിയിപ്പും കൂടിയാണ് ആ കത്തിന്റെ ഉള്ളടക്കത്തിലുള്ളത്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് നമ്മുടെ പെൺമക്കൾക്ക് വേണ്ടി, അതും കല്യാണം കഴിച്ച് അയച്ചിട്ടുള്ള പെൺമക്കൾക്ക് വേണ്ടി, അവരുടെ രക്ഷിതാക്കൾ അപേക്ഷ വെക്കുന്ന രീതിയിലാണ് മംഗല്യ സമുന്നതി എന്ന് പറയുന്ന വിവാഹധന സഹായ പദ്ധതിയുടെ അപേക്ഷകൾ സ്വീകരിച്ചു വരുന്നത്. ഇനി കേവലം രണ്ട് ദിവസം മാത്രമാണ് നമ്മുടെ മുന്നിൽ ശേഷിക്കുന്നത്. മുമ്പ് ഇത് ഒരു ലക്ഷം രൂപയായിരുന്നു ലഭിച്ചിരുന്നത്. ഇപ്പോൾ ഇത് എഴുപതിനായിരം രൂപയാക്കി കുറച്ചിട്ടുണ്ട്. എങ്കിലും കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ വരെയുള്ള കാലയളവിൽ വിവാഹം ചെയ്ത് അയച്ചിട്ടുള്ള പെൺമക്കൾക്ക് വേണ്ടി അവരുടെ രക്ഷിതാക്കൾക്ക് അപേക്ഷ വെക്കുവാനായിട്ട് സാധിക്കും. വിവാഹധന സഹായമാണ് B P L A A Y കാർഡുള്ള വീടുകളിൽ നിന്നാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അപേക്ഷകൾ ഇനിയും വെക്കാൻ താല്പര്യമുള്ളവർ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റു ബന്ധപ്പെട്ട ഓൺലൈൻ സർവീസ് സെന്റർ വഴിയോ അപേക്ഷാ ഫോമുകൾ ഡൗൺലോഡ് ചെയ്യുക. ബന്ധപ്പെട്ട രേഖകൾ ഉള്ളടക്കം ചെയ്ത് തിരുവനന്തപുരത്തേക്കുള്ള മുന്നാക്ക സമുദായ കോർപ്പറേഷന്റെ അഡ്രസ്സിലേക്കാണ് രേഖകളെല്ലാം അയച്ചു കൊടുക്കേണ്ടത്. തപാൽ വഴിയാണ് അപേക്ഷ വെക്കേണ്ടത്. ഓൺലൈൻ സംവിധാനം ഉണ്ടാകുന്നതല്ല. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് വ്യാപകമായിട്ട് തന്നെ ജലജീവൻ മിഷന്റെ വിവിധ നടപടിക്രമങ്ങൾ പുരോഗമിച്ചു വരികയാണ്. സംസ്ഥാനത്ത് വിവിധ മേഖലകളിൽ കുടിവെള്ള പൈപ്പുകൾ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങളെല്ലാം തന്നെ ഇതിന്റെ കണക്ഷനുകൾ വിതരണം ചെയ്യുന്നതിനുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഇപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രവേശിച്ചു കഴിഞ്ഞു. ഈ ആനുകൂല്യത്തിന്റെ ഇതിന്റെ കണക്ഷൻ എടുത്തു വെക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ പ്രകൃതി അഭിമുഖീകരിക്കുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കും. അതുകൊണ്ടാകും ഇത്തരം ക്രമീകരണങ്ങളൊക്കെ സർക്കാർ ചെയ്യുന്നത്. പിന്നീട് കണക്ഷനൊക്കെ എടുക്കുന്നതിനേക്കാളൊക്കെ ഉത്തമം ഇപ്പോൾ ഒരു കണക്ഷൻ ബുക്ക് ചെയ്യുക എന്നുള്ളതാണ് അഭികാമ്യം. പിന്നീട് കണക്ഷൻ എടുക്കുമ്പോൾ പ്രത്യേക റേറ്റുകളൊക്കെ ഈടാക്കുവാനും സാധ്യതയുണ്ട്. ഇനി അതുപോലെ തന്നെ സൗജന്യ കുടിവെള്ള സ്കീമിലേക്ക് B P L ration card ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും. ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി വരെയാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്, അവസാന തീയതി. അധികമായിട്ട് വാട്ടർ ചാർജ് ഇല്ലാത്ത, കുടിശ്ശിക ഇല്ലാത്ത, മീറ്റർ കംപ്ലൈന്റ് ഒന്നും ഇല്ലാത്തവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. പ്രതിമാസം പതിനയ്യായിരം ലിറ്റർ വരെ ഉപയോഗിക്കുന്നവർക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നത്. ഇനി കുടിശ്ശികയുള്ളവർക്ക് കുടിശ്ശികയെല്ലാം അടച്ചതിന് ശേഷം മാത്രമായിരിക്കും ഈ ആനുകൂല്യത്തിന് അപേക്ഷ വെക്കാനായിട്ട് സാധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്തത്. അതുപോലെയുള്ള വിവിധ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.